Hi viewers, welcome to FSK Media. FSK മീഡിയയിൽ ഇന്ന് നമ്മൾ ഒരു ചെറിയ വ്ളോഗാണ്. നമ്മൾ മൂന്നാർ മാങ്കുളത്തേക്ക് പോകുന്ന വഴി ഒരു വെള്ളച്ചാട്ടമുണ്ട്. വിരിപാറ വെള്ളച്ചാട്ടം എന്നാണ് അതിൻ്റെ പേര്. ഇന്ന് നമ്മൾ അവിടേക്ക് പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം. പോകുന്ന വഴിയിലും ഒരുപാട് കാഴ്ചകളുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് viripara waterfalls കാണാം.
ഈ viripara waterfalls ഉള്ളത് മൂന്നാറിൽ നിന്നും മാങ്കുളത്തേക്ക് പോകുന്ന റൂട്ടിലാണ്. മൂന്നാറിൽ നിന്ന് ഏകദേശം ഒരു 16-17 കിലോമീറ്റർ ഉണ്ടാവും അങ്ങോട്ട്. കല്ലാർ നദിയുടെ ഭാഗമാണ് ഈ viripara waterfalls. പോകുന്ന വഴിക്ക്, അതായത് ഈ വിരിപാറയിലേക്ക് പോകുന്ന വഴിക്ക് ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ലക്ഷ്മി എസ്റ്റേറ്റിൻ്റെ ഒരുപാട് തേയിലത്തോട്ടങ്ങൾ കാണാം. നല്ല ഭംഗിയുള്ള നല്ല കിടിലൻ തേയിലത്തോട്ടങ്ങൾ കാണാം. മാത്രവുമല്ല നല്ല പുൽമേടുകളുണ്ട്. നല്ല പച്ചപ്പുള്ള പുൽമേടുകൾ ആ ഭാഗത്ത് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ വണ്ടി നിർത്തി കണ്ട് ആസ്വദിച്ചിട്ട് വേണം അങ്ങോട്ട് പോകാൻ. റോഡ് ഞങ്ങൾ പോകുന്ന സമയത്ത് വലിയ കുഴപ്പമില്ല എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ചില സ്ഥലങ്ങളിലൊക്കെ റോഡ് മഹാമോശമായിരുന്നു. എന്നാലും വലിയ കുഴപ്പമില്ല എന്ന് പറയാം.
അങ്ങനെ നമ്മളിപ്പോൾ വിരിപാറ എത്തിയിട്ടുണ്ട് കേട്ടോ. വിരിപാറ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ടിക്കറ്റ് എടുത്ത് ഇനി ഇവിടുന്ന് ഒരു 2 മിനിറ്റ് നടക്കാനുള്ളതുണ്ട്. അപ്പം നമുക്കൊന്ന് അവിടെ പോയി നോക്കാം. വിരിപാറ ഒന്ന് പോയി നോക്കാം. ഇവിടെ ഇങ്ങനെ ഒരു ഗേറ്റൊക്കെ ഉണ്ട്. ഗേറ്റൊക്കെ കടന്ന് വേണം പോകാൻ. സൈഡിലൊരു ചോല ഇങ്ങനെ പോകുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല ഒരു ചോല. ഇവിടെ
അങ്ങനെ നമ്മൾ ആ അരുവിയും ആ ചെറിയ കാടും ഒക്കെ ഒന്ന് ആസ്വദിച്ചു. അധികം ഉള്ളിലേക്ക് പോകണ്ടെന്നാണ് നമ്മളെ കൂടെ വന്ന ഗൈഡ് പറഞ്ഞത്. നമ്മൾ ഓരോരുത്തരും കൂടെ ഒരു ഗൈഡ് ഉണ്ടാവും, ഓരോ ഫാമിലിയുടെ കൂടെ അല്ലെങ്കിൽ ഓരോ കൂട്ടമായി വരുന്നതിൻ്റെ കൂടെ ഒരു ഗൈഡ് ഉണ്ടാവും. അത് ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ ആ ഗൈഡ് പറഞ്ഞു അങ്ങോട്ടൊന്നും പോകണ്ട, അവിടെ രാജവെമ്പാല എന്തൊക്കെ ഉണ്ടാവും, അങ്ങോട്ടൊന്നും പോകണ്ടെന്ന് പറഞ്ഞതനുസരിച്ച് നമ്മളവിടെ അധികം നേരം നിന്നില്ല. ആ അരുവിയും ഇതൊക്കെ കണ്ട് നമ്മൾ നേരെ തിരിച്ച് ഇനിയിപ്പോൾ നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ പാറയും ഇതൊക്കെ ഭയങ്കര പിന്നെ എന്താ പറയുക, സ്ലിപ്പറിയും ഇതൊക്കെയാണ്. പക്ഷേ ഇവിടെ റെയിലിങ്ങും സംവിധാനങ്ങളൊക്കെ ഉണ്ട്, ഇങ്ങനെ നമുക്ക് പിടിച്ചിറങ്ങാം. നമ്മളിപ്പോൾ മുകളിലായിരുന്നു, അപ്പോൾ നമ്മൾ ഇറങ്ങി ഇറങ്ങി ഇവിടെ എത്തി. കുറച്ചുകൂടി പിടിച്ചിറങ്ങുകയൊക്കെ ചെയ്യാം, അതായിരിക്കും ഏറ്റവും നമുക്ക് സുരക്ഷ. അതാണ് നമ്മൾ waterfalls.
അങ്ങനെ നമ്മൾ ഈ ഒരു ചെറിയ ഒരു കുന്ന്, ദാ ഇവിടെ കാണുന്ന എൻ്റെ പുറകിൽ കാണുന്ന ഈ ഒരു കുന്നുണ്ടല്ലോ, അത് ഇറങ്ങിയിട്ട് നമ്മൾ താഴെ എത്തി. ഇവിടെയാണ് ഈ waterfalls. ഇപ്പോൾ വെള്ളം കുറവാണ്, മഴക്കാലം അല്ലാത്തതുകൊണ്ടായിരിക്കും, ഫെബ്രുവരി മാസമല്ലേ, അതുകൊണ്ടായിരിക്കും വെള്ളം കുറവ്. ഇവിടെ കുളിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷെ അതിന് സെപ്പറേറ്റ് ആണ്. നമ്മൾ വെറും ഈ സ്ഥലം കാണാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ 20 രൂപ, ഇതിലിറങ്ങി കുളിക്കണമെന്നുണ്ടെങ്കിൽ 40 രൂപ എങ്ങാണ്ടാ തോന്നുന്നു. പിന്നെ ക്യാമറ എടുക്കുന്നുണ്ടെങ്കിൽ 100 രൂപ നമ്മൾ കൊടുക്കണം എക്സ്ട്രാ, DSLR ഒക്കെ എടുക്കുമ്പോൾ. അത് ആളുകൾ ഇറങ്ങി മുഖം കഴുകാം, ഒക്കെ ചെയ്യാം. നല്ല തണുപ്പുള്ള വെള്ളം കേട്ടോ, നല്ല കിടിലൻ, നല്ല തണുപ്പല്ലേ, തണുപ്പ്, നല്ല തണുത്ത വെള്ളമെന്നാണ് പറയുന്നത്. നമുക്കെന്തായാലും കുളിക്കുന്നൊന്നുമില്ല, വെള്ളത്തിലൊക്കെ ഒന്ന് ഇറങ്ങി മുഖമൊക്കെ കഴുകി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം. നല്ല തണുത്ത വെള്ളം ഇവിടെ വന്നിട്ടൊന്ന് മുഖം കഴുകിയാന്ന് വേണ്ട. ഇതില് കുളിക്കാനും തന്നെ പറ്റും, പക്ഷെ വഴുക്കല് നല്ല വഴുക്കലാ, പാറ. അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണം. കുട്ടികൾ വരുമ്പോ നമ്മളാലും സൂക്ഷിക്കണം. വീണ് കഴിഞ്ഞാ നല്ല ഇഞ്ചുറി ഒക്കെ ഉണ്ടാവും, സൂക്ഷിക്കാം. കാണാൻ നല്ല രസമാണ്, നല്ലത്.
നമ്മൾ വരുന്നത് ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലാണെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തൊക്കെ ഫുള്ള് വെള്ളമായിരിക്കും എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ വെള്ളമുള്ളത് ഈ ഭാഗത്ത് മാത്രമേ ഉള്ളൂ, ആ കാണുന്ന ഭാഗത്ത് മാത്രമേ വെള്ളമുള്ളൂ. ഇനി നമുക്കൊന്ന് താഴത്തേക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ താഴത്തേക്ക് പോകാൻ പെർമിഷൻ ചോദിച്ചപ്പോൾ ചേച്ചി പറഞ്ഞ എത്ര മാത്രമേ ഉള്ളൂ, സൂക്ഷിച്ച് വേണം പോകാൻ. പിന്നെ അടുത്തൊരു ചെറിയൊരു സ്ഥലം കാണിച്ചു പറഞ്ഞു, ഇവിടെ ഒരാൾ മരണപ്പെട്ടിട്ടുണ്ട്. ചെറിയൊരു സ്ഥലമാണ്, പക്ഷേ വഴിക്ക് വീണു, തല അടിച്ചിട്ട് മരണപ്പെട്ടു. അപ്പോൾ സൂക്ഷിച്ച് പോവുക, നമ്മളിവിടെ ആസ്വദിക്കാനാണ് വന്നത്, അത് മനസ്സിൽ കാണുക, അല്ലാതെ ഒരു ദുരന്തം ഉണ്ടാക്കാനല്ല, സൂക്ഷിച്ച് പോവുക എന്ന് മാത്രമേ ഉള്ളൂ ചേച്ചി പറഞ്ഞത്. തീർച്ചയായിട്ടും അതൊരു സത്യമാണ്. നമ്മൾ പോകുന്ന സമയത്ത് നമ്മുടെ സുരക്ഷ നമ്മുടെ കയ്യിൽ തന്നെയാണ്. കുറച്ചുകൂടി വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഇത് ഇപ്പോൾ ഉള്ളത് ഈ ലക്ഷ്മി എസ്റ്റേറ്റിൻ്റെ ഒരു ഒത്ത നടുക്ക് എന്ന് വേണമെങ്കിൽ പറയാം. അതിനോട് ചേർന്ന് തന്നെയാണ് കേട്ടോ ഈ വിരിപാറ waterfalls ഉള്ളത്. ഇതിൻ്റെ താഴത്ത് റിസോർട്ടുകളും മറ്റു കാര്യങ്ങളും പിന്നെ ഈ ഓഫ് റോഡ് അങ്ങനത്തെ സെറ്റപ്പൊക്കെ ഉണ്ട്.
എൻ്റെ ഈ ഭാഗത്ത് ഈ പുറകുവശത്ത് കാണുന്ന ഇവിടെ ഒന്നും ശരിക്ക് വെള്ളമില്ല, കാരണം ഇത് മഴക്കാലം അല്ലാത്തതുകൊണ്ടാണ്. കുറച്ചുകൂടി വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ നല്ല അടിപൊളി സെറ്റപ്പ് ആയേനെ. നമ്മൾ വന്നതിപ്പോൾ ഒരു ഓഫ് സീസണിലായി. സീസണിലായിരുന്നെങ്കിൽ പൊളിച്ചേനെ. അല്ലെങ്കിൽ ഇവിടെ കാണാൻ നല്ല ഭംഗിയാടാ വെള്ളം ചാടുന്നതൊക്കെ. ഇനി കുറച്ചുകൂടി വെള്ളം ഉണ്ടായിരുന്നെങ്കിലേ അപ്പോൾ എന്തായിരിക്കില്ലേ അവസ്ഥ. നല്ല കിടിലം സ്ഥലം.
അപ്പോൾ ഇതാണ് viripara waterfalls, നമ്മുടെ മാങ്കുളത്തേക്ക് പോകുന്ന വഴിയുള്ളത്. ഇവിടെ മഴക്കാലത്ത് വരണം, പക്ഷെ ഒരിക്കലും ജൂൺ ജൂലൈ സമയത്ത് വരരുത്. ആ സമയത്ത് ഇവിടെ നല്ല മഴയായിരിക്കും, അപ്പോൾ ഇത് അടച്ചിടും, കുത്തി ഒഴുകുന്നത്. ഒരു മഴക്കാലമൊക്കെ കഴിഞ്ഞിട്ട് ഒരു നവംബർ ഡിസംബർ ആ സമയത്ത് വന്നു കഴിഞ്ഞാൽ നല്ല കാണാൻ ഭംഗിയായിരിക്കും. ഞങ്ങൾ ഫെബ്രുവരി വന്നുകൊണ്ട് അത്ര വെള്ളമൊന്നുമില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾക്ക് കുട്ടികളൊക്കെ വരുമ്പോൾ കുറച്ച് സേഫ് ഈ സമയത്താണ്. അപ്പം നിങ്ങൾക്ക് ഏതായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ ബൈ. പക്ഷേ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.